കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം. യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യത്വവും നീക്കി നിനക്ക് വിശ്രമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെക്കുറിച്ച് ഈ പാട്ട് ചൊല്ലും എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇവിടെ യെശയ്യാവ് പറയാണ്, യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും. നാം വിചാരിക്കും പലപ്പോഴും നാം കഷ്ടത കഷ്ടപ്പെടുമ്പോൾ, കഠിന അധ്വാനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മ നാം അടുത്തവർക്ക് നാം അടുത്തവർക്ക് നാം അടിമപ്പണി പോലെ ചെയ്ത് ജീവിക്കുമ്പോൾ, ഇങ്ങനെ പല സന്ദർഭങ്ങളും നാം വിചാരിക്കാറുണ്ട്, നമ്മെ ഓർക്കാൻ ആരുമില്ല, നമ്മുടെ കഷ്ടതകൾ വിചാരിക്കുവാൻ ആരുമില്ല, ഞങ്ങളെ ഒന്ന് താങ്ങുവാൻ ആരുമില്ല എന്ന് വേദനയോടിരിക്കുന്ന അനേകരുണ്ട്. പക്ഷെ ഇവിടെ വചനം പറയുന്നു പറഞ്ഞാൽ, യഹോവ നിൻ്റെ വ്യസനവും നിൻ്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിനദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകും എന്ന്. അപ്പോൾ ദൈവം നമുക്കൊരു വിശ്രമം നൽകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും സന്തോഷത്തോടെ മുറുമുറുപ്പില്ലാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഈ കഷ്ടതകളിൽ നിന്ന് നമുക്കൊരു വിശ്രമമുണ്ട്. ആ കർത്താവിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കഠിന അധ്വാനം ചെയ്ത് കർത്താവെ തങ്ങളുടെ ജീവിതം നയിക്കുന്ന ഈ പ്രിയപ്പെട്ടവരപ്പൻ്റെ കരങ്ങൾ തരുന്നു. എത്ര ശ്രമിച്ചിട്ടും കർത്താവെ, എത്ര തന്നെ ദൈവമേ വരുമാനമുണ്ടാക്കിയിട്ടും ഞങ്ങൾക്ക് ദൈവം മുമ്പോട്ട് ചെല്ലുവാൻ പറ്റാതെ വേദനയോടിരിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം കാണുന്ന ഒരു ദിവസങ്ങളാക്കി നീ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ഇവർ നമുക്ക് വിശ്രമം നൽകാമെന്ന് നിൻ്റെ വാ നിൻ്റെ വാഗ്ദാനം പ്രകാരം നിൻ്റെ മക്കൾക്ക് കർത്താവെ ഈ ദിവസങ്ങളിൽ കർത്താവെ കാലിൽ ആ ജോലി കഠിന അധ്വാനങ്ങളിൽ നിന്ന് നിയമപ്പകാലം ഒരു വിശ്രമം നീ കൊടുത്ത് നീ അവർക്ക് കർത്താവെ നല്ല വരുമാനം കൊടുത്ത് കർത്താവെ നിൻ്റെ മക്കളുടെ കുടുംബങ്ങളെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോടെ മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.